Travancore Cricket Association for Physically Challenged ഈ വരുന്ന മെയ് പതിമൂന്ന് പതിനാല് തീയതികളിൽ കോട്ടയത്തെ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് ടി ടെൻ ടൂർണമെൻറ്റ് ഭിന്നശേഷിക്കാർക്കായി കേരളത്തിലുള്ള എട്ട് ജില്ലകളിലുള്ള ടീമിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏകദേശം നൂറ്റി ഇരുപത് ഭിന്നശേഷിക്കാരെ നമ്മുടെ അക്ഷയനഗരിയായ കോട്ടയത്തേക്ക് വരികയാണ്. T C A P C Travancore Cricket Association for Physically ചലഞ്ചഡാണ് അതിന് നേതൃത്വം നൽകുന്നത്. ഏകദേശം നാല് വർഷമായി ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഭിന്നശേഷിക്കാരുടെ ക്രിക്കറ്റ് ഉ- വളർത്തിയെടുക്കുക, അവരുടെ ക്രിക്കറ്റ് അഭിരുചികൾക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുക, ഇതാണ് ട്രാവൻകൂർ ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രഥമ ലക്ഷ്യം. ഞങ്ങൾക്ക് ഡി സി സി ഐ, അതായത് Differently Abled Cricket Association of ഇന്ത്യയുടെ അംഗീകാരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. എല്ലാവരെയും ഈ പറയുന്ന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ ഇനാഗുറേഷൻ നടത്തുന്നത് നമ്മുടെ ആരാധ്യയായ കളക്ടർ വിഘ്നേശ്വരി I A S ആണ്. അതുപോലെ തന്നെ വരുന്ന പ്ലെയേഴ്സിന് നമ്മളിവിടെ ഫ്രീ ആയിട്ടുള്ള ഫുഡ് ആൻഡ് അക്കോമഡേഷൻ സൗകര്യങ്ങൾ, അവർക്ക് വേണ്ട മെഡിക്കൽ അസിസ്റ്റൻസ് എല്ലാം വാ- നല്ല രീതിയിൽ തന്നെ പ്രൊവൈഡ് ചെയ്യാനാണ് T C A P C തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ലൈവ് സ്ട്രീം അടക്കമുള്ള വലിയൊരു ഭാരിച്ച എക്സ്പെൻസ്, ഭാരിച്ച ചെലവ് തന്നെയുണ്ട്. എല്ലാവരുടെയും ഒരു സുമനസ്സുകളുടെ സഹകരണം കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. എത്തിപ്പെടാൻ പറ്റാത്ത പല പ്രശ്നങ്ങളും ഞങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ആ, ഞങ്ങളോട് സഹകരിക്കുന്ന ആ, ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന നല്ല മനസ്സുകളെ ഈ അവസരത്തിൽ ഞങ്ങൾ ഓർക്കുകയാണ്. ഞങ്ങൾക്ക് ഫുഡ് അത് തന്നിരിക്കുന്നത് നമ്മുടെ കളക്ടറേറ്റിലുള്ള ജീവനക്കാരുടെ സംഘടനയാണ്. അതുപോലെ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ട് അത് തന്നിരിക്കുന്നത് നമ്മുടെ മാന്നാനം കെ ഇ സ്കൂൾ ആൻഡ് ആശ്രമമാണ്. അതുപോലെ മെഡിക്കല് നമ്മുടെ ഡി എം ഒ, അങ്ങനെ എല്ലാം സർക്കാർ സംവിധാനങ്ങളും അതുപോലെ തന്നെ മറ്റു സംവിധാനങ്ങളും എല്ലാം ഞങ്ങളോട് പൂർണ്ണമായും സഹകരിച്ചുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു വരുന്ന തിങ്കളാഴ്ച ചൊവ്വാഴ്ച കോട്ടയം കാണാൻ പോകുന്ന ഒരു വലിയൊരു ആ, മത്സരം നടക്കുന്നത്. നമ്മൾ ഭിന്നശേഷി എന്ന് പറയുന്നത് ആ, മ- മറ്റു തരത്തിൽ മാറ്റി നിർത്തപ്പെടേണ്ട ഒന്നല്ല. കളത്തിൽ വന്നു കഴിഞ്ഞാൽ മനക്കരുത്താണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനമുള്ള കാര്യം. ആ മനക്കരുത്തുള്ളവർക്ക് വിജയിക്കാൻ സാധിക്കും. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാന്നാനം കെ ഇ കോളേജിൻ്റെ ഗ്രൗണ്ടിൽ വെച്ച് അഞ്ച് സംസ്ഥാനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളൊരു ആ, ആ, ഇത് ടൂർണമെന്റ് നടത്തുകയുണ്ടായി. അതിൽ കേരളമായിരുന്നു ഒന്നാമതെത്തിയത്. അതിൻ്റെ വ- ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന എട്ട് സ് ജില്ലകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങളൊരു സംസ്ഥാന ടീമിനെ പ്രതിനിധീകരിക്കാൻ വേണ്ടി തയ്യാറാക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.